ഹലോ ഗൈസ്, ഇത് നമുക്ക് റമളാനിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഈസി സ്നാ സ്നാക്കിന്റെ ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, പഞ്ചസാര, ഏലക്കായപ്പൊടി എന്നിവ ചേർത്ത് ഇതുപോലത്തെ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. അപ്പോഴേക്കും നമുക്ക് എണ്ണ ചൂടാവാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു രണ്ട് പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. മാവിൽ മുക്കി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ റമദാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി കൂടിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതാ കണ്ടില്ലേ, എത്ര എളുപ്പം കൊണ്ട് അടിപൊളിയായിട്ടുള്ള വൈകുന്നേരം നോമ്പ് തുറക്കാൻ പറ്റിയ അടിപൊളി ചായക്കടി ഇവിടെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം നമ്മളെന്ത് ചെയ്യുക, ഒന്ന് വറുത്ത് കോരിയെടുക്കുക. ഇത് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ സോസിന്റെ കൂടെ മയണൈസിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പിനേഷൻ കൂടിയാണ്. ബീഫിന്റെ കൂടെയാണെങ്കിൽ പറയേ വേണ്ട.